ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ മത്സരാർത്ഥി ശോഭാ വിശ്വനാഥിനെ കുറിച്ച്. ശോഭാ വിശ്വനാഥ് അഖിൽ മാരാർക്കെതിരെ ഇന്നലെ ഒരു ന്യൂസ് ചാനലിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. ആഞ്ഞടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള കടന്നാക്രമിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, അഖിൽ മാരാർ ഇതാരാന്ന് വെളിപ്പെടുത്തണം, അല്ലെ മറ്റു മത്സരാർത്ഥികളെ ബാധിക്കുമെന്നും അതുകൊണ്ട് ഇതാരാന്ന് ഉടൻ തന്നെ വെളിപ്പെടുത്തണമെന്ന് ഞാനും കൂടെ കൂടി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം എന്നൊക്കെയാണ് ശോഭാ വിശ്വനാഥ് പറയുന്നത്. അഖിൽ മാരാർക്ക് എന്താ പേടിയാണോ? പേടിച്ചോണ്ടാണോ ആളുടെ പേര് വെളിപ്പെടുത്താതെ? എത്രയും പെട്ടെന്ന് അവരുടെ പേര് വെളിപ്പെടുത്തണം എന്നും ശോഭാ വിശ്വനാഥ് പറയുന്നുണ്ട്. ശോഭ ഇതൊരു ഗെയിമായിട്ട്, ശോഭ ഇപ്പോഴും അഖിൽമാരോടുള്ള ആ കലിപ്പ് ഇപ്പോഴും ഉണ്ട്. ആ സംസാരത്തിലും അതിൽ സാവുമാനുണ്ട്. സാബുമോൻ പറയുന്നുണ്ട് അതിൽ കൂടുതൽ ഇത് അഖിൽമാരാർ പറയണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ശോഭാ വിശ്വനാഥ് പറയുന്നുണ്ട് അഖിൽമാരാറെ കഴിഞ്ഞ തവണ എല്ലാവരും കൂടെ കൂടി അവിടെ നിർത്തുമായിരുന്നു, ഏറ്റവും കൂടുതൽ പിന്തുണ സപ്പോർട്ടും അഖിൽമാരാർക്കാന്നും എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട് അതിലേറ്റവും കൂടുതൽ പണ്ട് തൊട്ട് എന്താ ഇതുണ്ടെങ്കിലും എന്റെ പേര് എന്നൊരു സാബുമോനായിരുന്നു എല്ലാവരും കൂടെ ഏറെ കയറ്റുന്നത്. അപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ വാർത്ത ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുമായിരുന്നു. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം.